ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് അന്തരീക്ഷ മർദ്ദവും കാറ്റുകളും എന്ന് പറയുന്ന ജോഗ്രഫിയിലെ ടോപ്പിക്കിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഏകദേശം മുപ്പതിന് മുകളിൽ ചോദ്യങ്ങളുണ്ട്. പത്തൊൻപത് പി വൈ ക്യു ആണുള്ളത്, ബാക്കി മോഡൽ ക്വസ്റ്റ്യൻസ് ആണുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിനുള്ള ഏകകമാണ് ചോദിച്ചത്, ഏകകമാണ് ചോദിച്ചത്. സോ അത് ഓപ്ഷൻ സി മില്ലി ബാർ ആണ് അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിനുള്ള ഏകകം. ഓക്കെ, പക്ഷെ ഉപകരണമാണ് ചോദിക്കുന്നതെങ്കിലോ അത് അധികവും ഉപകരണങ്ങൾ ചോദിക്കാറുണ്ട് അല്ലേ. ആ അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം ബാരോമീറ്റർ ആണ്, ഏകകം മില്ലി ബാർ ആണ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. തുല്യ അന്തരീക്ഷ മർദ്ദം അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന സാങ്കല്പിക രേഖയാണ് ഡാഷ്. അപ്പൊ തുല്യ അന്തരീക്ഷ മർദ്ദമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന സാങ്കല്പിക രേഖയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഐസോ ബാർ എന്ന് പറയുന്നത്. ആ ബാർ കണ്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ, ബാരോമീറ്റർ, മില്ലി ബാർ എന്നൊക്കെ നമ്മൾ ബാർ മർദ്ദവുമായിട്ടാണല്ലോ ബന്ധപ്പെട്ട് പഠിക്കുന്നത്. സോ ഐസോ ബാർ ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതിൻ്റെ മലയാളം പറയുവാണെങ്കിൽ എന്താണ്? ആ സമമർദ്ദ രേഖകൾ എന്ന് പറയാം, സമമർദ്ദ രേഖകൾ എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം, കാറ്റിന്റെ ചലനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ തിരഞ്ഞെടുക്കുക. കാറ്റിന്റെ ചലനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? ആ മർദ്ദ ചരിവ് മാനബലം ശരിയാണ്, കൊഹിഷൻ ബലം വരില്ല കേട്ടോ. പിന്നെ ഘർഷണ ബലവും കോറിയോലിസ് ബലവും ഒക്കെ ഇതിൽ വരുന്നതാണ്. അപ്പം ഒന്നും മൂന്നും നാലും ഇതിനകത്ത് വരും. So option B is the right answer. കാറ്റിൻ്റെ ചലനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ പഠിച്ചോളുക: മർദ്ദചരിവ് മാനബലം, ഘർഷണബലം, കോറിയോലിസ് ബലം. ഇനി നാലാമത്തെ ചോദ്യം, കാറ്റിൻ്റെ ദിശയെയും ഗതിയെയും ബാധിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെ? കാറ്റിൻ്റെ ദിശയെയും ഗതിയെയും ബാധിക്കുന്ന ഘടകങ്ങൾ ആ മർദ്ദ വ്യത്യാസങ്ങൾ, കോറിയോലിസ് ഇഫക്റ്റ് അഥവാ കോറിയോലിസ് പ്രഭാവം, ഘർഷണം. ഇത് മൂന്നും വരുന്നുണ്ട്. സോ ഓപ്ഷൻ ഡി ആണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത്. കാറ്റിൻ്റെ ദിശയെയും ഗതിയെയും ബാധിക്കുന്ന ഘടകങ്ങൾ ഒന്നും രണ്ടും മൂന്നും വരും. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം ഏതാണ്? കാറ്റിൻ്റെ വേഗതയാണ്, അത് അനിമോമീറ്റർ ആണ് കേട്ടോ. ഓപ്ഷൻ ഡി അനിമോമീറ്റർ ആണ്. ഇനി ആറാമത്തെ ചോദ്യം, ഉഷ്ണമേഖല ഉയർന്ന മർദ്ദത്തിൽ നിന്ന് ഭൂമധ്യരേഖ താഴ്ന്ന മേഖലയിലേക്ക് വീശുന്ന കാറ്റ് ഏതാണ്? ഉഷ്ണമേഖല ഉയർന്ന മർദ്ദത്തിൽ നിന്ന് ഭൂമധ്യരേഖ താഴ്ന്ന മർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റാണ് വാണിജ്യവാതങ്ങൾ എന്നറിയപ്പെടുന്നത്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. ഈ വാണിജ്യവാതങ്ങൾക്ക് ഉത്തരാർദ്ധഗോളത്തിലും പിന്നെ ദക്ഷിണാർദ്ധഗോളത്തിലും വ്യത്യസ്ത ദിശയിലാണ് അത് വീശുന്നത്. അതായത് ഉത്തരാർദ്ധഗോളമാണ് ചോദിക്കുന്നത് എങ്കിൽ ഏതാണ് ആൻസർ വരിക? ആ വടക്ക് കിഴക്ക് ദിശയിലാണ് വാണിജ്യവാതങ്ങൾ വീശുന്നത്, ഉത്തരാർദ്ധഗോളത്തിലാണ്. ഇനി ദക്ഷിണാർദ്ധഗോളമാണ് ചോദിക്കുന്നതെങ്കിൽ അത് തെക്ക് കിഴക്ക് ദിശയിലായിരിക്കും വീശുക, തെക്ക് കിഴക്ക് ദിശയിലായിരിക്കും വീശുക. ഓക്കെ, ഇനി നമുക്ക് ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. നിർവാത മേഖലയെ അറിയപ്പെടുന്ന മറ്റൊരു പേര്, നിർവാത മേഖല അറിയപ്പെടുന്ന മറ്റൊരു പേരാണ്, ഇതിലെ വലിയ പേര് തന്നെയാണ് ഇന്റർ ട്രോപ്പിക്കൽ കൺവെർജൻസ് സോണ്. അതിനെയാണ് നമ്മൾ ചുരുക്കിയിട്ട് I T C Z എന്ന് പറയുന്നത്. ഇന്റർ ട്രോപ്പിക്കൽ കൺവെർജൻസ് സോൺ എന്നുള്ളതാണ് I T C Z. എന്താണിത്? അത് വടക്ക് കിഴക്കൻ വാണിജ്യവാതവും അതേപോലെ തെക്ക് കിഴക്കൻ വാണിജ്യവാതവും സംഗമിക്കുന്ന മേഖലേനെയാണ് നമ്മൾ ഈ I T C Z അഥവാ ഇന്റർ ട്രോപ്പിക്കൽ കൺവെർജൻസ് സോൺ എന്ന് പറയുന്നത്. ഇനി എട്ടാമത്തെ ചോദ്യം, ധ്രുവങ്ങളിലെ ഉച്ചമർദ്ദ കേന്ദ്രത്തിൽ നിന്നും ഉപോഷ്ണ മേഖലയിലേക്ക് വീശുന്ന ഹിമക്കാറ്റ് ഏതാണ്? ധ്രുവങ്ങളിലെ ഉച്ചമർദ്ദ കേന്ദ്രത്തിൽ നിന്നും ഉപോഷ്ണ മേഖലയിലേക്ക് വീശുന്ന ഹിമക്കാറ്റ് ഏതാണ്? അത് ധ്രുവീയവാതങ്ങളാണ്. ഓപ്ഷൻ ഡി ധ്രുവീയവാതങ്ങൾ. അപ്പൊ എന്താണ് ഈ ധ്രുവീയവാതങ്ങൾ? ആ റഷ്യ അല്ല റഷ്യ, വടക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ, അതേപോലെ വടക്കേ അമേരിക്ക, ഈ മേഖലകളിലെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന കാറ്റുകളാണ് ഈ ധ്രുവീയവാതങ്ങൾ കേട്ടോ. ഓക്കെ, അത് അതുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. റോറിംഗ് ഫോർട്ടീസ്, മലയാളീകരിക്കുകയാണെങ്കിൽ അലറുന്ന നാൽപ്പതുകൾ എന്ന് പറയാം. ഈ റോറിംഗ് ഫോർട്ടീസ് എന്നറിയപ്പെടുന്ന കാറ്റ് ഏതാണെന്ന ചോദ്യം. റോറിംഗ് ഫോർട്ടീസ് എന്നറിയപ്പെടുന്നത് പശ്ചിമവാതങ്ങളാണ്. ഓപ്ഷൻ ബി പശ്ചിമവാതങ്ങൾ. ഇത് ദക്ഷിണാർദ്ധഗോളത്തിൽ ഒരു മുപ്പത്തി അഞ്ച് ഡിഗ്രി നാൽപ്പത്തി അഞ്ച് ഡിഗ്രി തെക്ക് അക്ഷാംശങ്ങളിൽ വീശുന്ന പശ്ചിമവാതങ്ങളാണ് റോറിംഗ് ഫോർട്ടീസ് എന്ന് അറിയപ്പെടുന്നത്. ഇനി പത്താമത്തെ ചോദ്യം, മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? അറബി വാക്കിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് മൺസൂൺ എന്ന വാക്ക്. അതായത് മൗസിം, എന്താണ് മൗസിം എന്ന അറബ് പദത്തിൽ നിന്നാണ് മൺസൂൺ എന്നുള്ള വാക്ക് ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം എന്താണ്? മൗസിം എന്നുള്ളതിൻ്റെ അർത്ഥം വരുന്നത് എന്താണ്? ഋതുക്കൾ എന്നാണ് കേട്ടോ, ഋതുക്കൾ. ഓക്കെ, ഇനി പതിനൊന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന കാറ്റുകളിൽ ഏതാണ് സീസണൽ കാറ്റ്? താഴെ പറയുന്ന കാറ്റുകളിൽ ഏതാണ് സീസണൽ കാറ്റ്? അത് മൺസൂൺ ആണ്. ഓപ്ഷൻ സി മൺസൂൺ. അപ്പം ഈ മൺസൂൺ കാറ്റ് രൂപം കൊള്ളുന്നതിനുള്ള കുറച്ച് ഘടകങ്ങൾ പഠിക്കാനുണ്ട്. അതിൽ ഒന്നാമത്തതാണ് ഏത്? ആ നമ്മൾ നേരത്തെ പഠിച്ചിട്ടൊക്കെയുള്ള കോറിയോലിസ് പ്രഭാവം എന്ന് പറയുന്നത്. ഒന്ന് കോറിയോലിസ് എഫക്റ്റ് തന്നെയാണ്. പിന്നെ രണ്ടാമത്തത് എന്താണ്? സൂര്യൻ്റെ അയനം പറയാം, സൂര്യന്റെ അയനം നമ്മൾ പറയുന്നുണ്ട്. മൂന്നാമത്തതാണ് താപത്തിലുള്ള എന്ത്? വ്യത്യാസം, താപവ്യത്യാസം എന്ന് പറയാം, താപവ്യത്യാസം. ഇനി നാലാമത്തത് I T C Z ഇല്ലേ, നമ്മൾ നേരത്തെ പഠിച്ചില്ലേ, ഇന്റർ ട്രോപ്പിക്കൽ കൺവെർജൻസ് സോൺ എന്ന് പറഞ്ഞു പഠിച്ചില്ലേ, അതിൻ്റെ സ്ഥാനമാറ്റവും എന്തിന് കാരണമാവുന്നുണ്ട്? ഈ മൺസൂൺ കാറ്റ് രൂപം കൊള്ളുന്നതിന് കാരണമാകുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽപ്പെട്ട ഒരു ഘടകമാണ്. കോറിയോലിസ് പ്രഭാവമുണ്ട്, അല്ലെങ്കിൽ കോറിയോലിസ് ബലം, സൂര്യൻ്റെ അയനം, താപവ്യത്യാസം, I T C സെഡിൻ്റെ സ്ഥാനമാറ്റം, ഇതൊക്കെയാണ് മൺസൂൺ കാറ്റ് രൂപം കൊള്ളുന്നതിനുള്ള ഘടകങ്ങൾ. ഓക്കെ, ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യമാണേ. ഉത്തരേന്ത്യൻ സമതല പ്രദേശങ്ങളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വീശുന്ന ചൂട് കാറ്റ് ഏതാണ്? ഇത് എപ്പോഴും ചോദിക്കാറുണ്ട്. അത് ലൂ ആണ്, എല്ലാവർക്കും അറിയാം. ഉത്തരേന്ത്യൻ സമതല പ്രദേശങ്ങളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വീശുന്ന ചൂട് കാറ്റ്, അതായത് ഉഷ്ണക്കാറ്റാണ് എന്ന് പ്രത്യേകം പഠിച്ചു വെക്കുക, ലൂ എന്ന് പറയുന്നത്. ഇനി പതിമൂന്നും ലൂ ആയി ബന്ധപ്പെട്ട ചോദ്യം തന്നെയാണ്. വരണ്ട ഉഷ്ണക്കാറ്റായ ലൂ അനുഭവപ്പെടുന്ന ഋതു ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. ഋതു അത് ഉഷ്ണകാലമാണ്, നമുക്കറിയാം ഉഷ്ണക്കാറ്റാണ്. സോ ഏത് ഋതുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉഷ്ണകാലമാണ്. ഈ ലൂ എന്ന് പറയുന്നത് ഏതിൽ വരുന്നതാണ് ആക്ച്വലി? ആ പ്രാദേശികവാദത്തിൽ വരുന്നതാണ് ലൂ എന്ന് പറയുന്നത്. എന്താണ് പ്രാദേശികവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് താരതമ്യേന ചെറിയ പ്രദേശത്ത് മാത്രമായിട്ട് അനുഭവപ്പെടുന്ന കാറ്റുകളെയാണ് നമ്മൾ പ്രാദേശികവാദങ്ങൾ എന്ന് പറയുന്നത്. ഈ ലൂ എവിടെയാണ് വീശുന്നത്? ആ രാജസ്ഥാനിലെ താർ മരുഭൂമിയിൽ നിന്ന് ഉത്തരമഹാസമതലത്തിലേക്ക് എപ്പോഴാണ്? വേനൽക്കാലത്ത് വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ഏത്? ലൂ എന്ന് പറയുന്നത്. അപ്പോൾ ഉഷ്ണക്കാറ്റാണെന്ന് മനസ്സിലാക്കി വെക്കുക. താർ മരുഭൂമിയിൽ നിന്നൊക്കെ ആ പ്രാദേശികവാദം എന്നുള്ള പോയിന്റുകളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി പതിനാലാമത്തെ ചോദ്യം. കാൽ ബൈശാഖി എപ്പോഴും ചോദിക്കുന്നതാണ്. കാൽ ബൈശാഖി എന്താണ്? ഒരു കാറ്റാണ് കേട്ടോ. കാൽ ബൈശാഖി കേട്ടാൽ നൃത്തം, ഉത്സവം എന്നൊക്കെ തോന്നും അറിയാത്ത ഒരാൾക്ക്, പക്ഷെ അത് കാറ്റാണ്. ഓക്കെ, എവിടെയാണിത് വീശുന്നത്? ആ ആസാമ്, അതേപോലെ തന്നെ ബംഗാള്, ഈ ഭാഗങ്ങളിൽ മഴയ്ക്ക് കാരണമാകുന്നത് ഏതാണ്? കാൽ ബൈശാഖിയാണ്. ഓക്കെ, ഇനി പതിനഞ്ചാമത്തെ ചോദ്യം അടുത്തൊരു കാറ്റിനെ കുറിച്ചാണ് പറയുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക, ഏകദേശം ഏത് ഭാഗത്താണെന്ന് മനസ്സിലായല്ലോ. ആ സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടിമിന്നലോട് കൂടി പെയ്യുന്ന വേനൽ മഴ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അപ്പം ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് വേനൽ മഴയാണ്, അത് ഏത് പേരിൽ അറിയപ്പെടുന്നു? അത് മാംഗോ ഷവർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം നമ്മൾ മാംഗോ ഷവർ പറഞ്ഞു, ലൂ പറഞ്ഞു. ഇനി എന്താണ് ചെറി ബ്ലോസം? അത് കർണാടകയിലെ കാപ്പി കൃഷിക്ക് സഹായകമായിട്ടുള്ള ഒരു പ്രാദേശികവാദമാണ് ഈ ചെറി ബ്ലോസം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പതിനാറാമത്തെ ചോദ്യം, വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റ് ഏതാണ്? വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക് എന്ന് പറയുന്നത് കേട്ടോ. ചിനൂക്ക്. ഈ ചിനൂക്കിന്റെ അർത്ഥം എന്താണെന്നറിയാവോ? ആ, മഞ്ഞു തീനി എന്നാണ്. മഞ്ഞു തീനി എന്നാട്ടോ ഞാൻ എഴുതിയത്, മഞ്ഞു തീനി. ഓക്കെ, ചിനൂക്കിന്റെ അർത്ഥമാണ് മഞ്ഞുതീനി. ഈ കനേഡിയൻ സമതലങ്ങളിൽ ഗോതമ്പ് കൃഷിക്കൊക്കെ അനുയോജ്യമായ കാറ്റാണ് ചിനൂക്ക്. ഓക്കെ, ഇനി പതിനേഴാമത്തെ ചോദ്യം, ആൽപ്സ് പർവ്വതനിര കടന്ന് വടക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന പ്രാദേശികവാതമാണ് ഏതാണ്? ഫൊന്നാണ് കേട്ടോ. അത് ഓപ്ഷൻ സി ഫൊന്നാണ്. ആൽപ്സ് പർവ്വതനിര കടന്ന് വടക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന പ്രാദേശികവാതം. ഓക്കെ, പതിനെട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ അനുഭവപ്പെടാത്ത, ശ്രദ്ധിക്കുക, ഇന്ത്യയിൽ അനുഭവപ്പെടാത്ത പ്രാദേശികവാതം ആണ് ഈ ഫൊൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നേരത്തെയും പറഞ്ഞു ഫൊന്ന്. നേരത്തെ എന്താ പറഞ്ഞത്? ആൽപ്സ് പർവ്വതനിര കടന്ന് വടക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന പ്രാദേശികവാതമാണ് ഫൊന്ന്. അതേപോലെ ഇന്ത്യയിൽ അനുഭവപ്പെടാത്ത പ്രാദേശികവാതമാണ് ഫൊന്ന്. ഈ മുന്തിരി കർഷകരുടെ മിത്രം എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ഫൊന്നാണ് കേട്ടോ. ഇനി പത്തൊൻപതാമത്തെ ചോദ്യം, ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശികവാതം ഏതാണ്? അത് ഹാർമാറ്റൻ ആണ്, സോറി ഹർമാറ്റൻ ആണ് കേട്ടോ. ഏഹ് ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് പശ്ചിമ ആഫ്രിക്കയിലെ ഗിനിയൻ ദ്വീപിലേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഹർമാറ്റൻ. അതാണ് ഡോക്ടർ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ പി വൈ ക്യൂസ് കഴിഞ്ഞു. നമുക്ക് മോഡൽ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇനി സ്പീഡ് പോവാം. ബാരോമീറ്റർ ആണ്, ഏകകം മില്ലി ബാർ ആണെന്നും പഠിച്ചു. രണ്ടാമത്തത്, ഒരു അന്തരീക്ഷം സോറി ഒരേ അന്തരീക്ഷ മർദ്ദമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചു വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെ വിളിക്കുന്നത്, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. എന്താണ്? ഐസോ ബാറുകൾ അഥവാ സമമർദ്ദ രേഖകൾ എന്നൊക്കെ നമ്മൾ പറയുണ്ടായി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിർവാത മേഖല. ഇതും പറഞ്ഞതാണല്ലോ. ഇങ്ങനെ അറിയപ്പെടുന്ന മർദ്ദ മേഖല ഏതാണ്? പക്ഷേ ഈ പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖല, ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ഇനി നാലാമത്തെ ചോദ്യം, താഴെ നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായതാണ് വേണ്ടത്. നോക്കൂ, വായുവിന്റെ ലംബതലത്തിലുള്ള ചലനമാണ് കാറ്റ്. ആണോ? ലംബതലത്തിലുള്ള ചലനമാണോ കാറ്റ്? അല്ല. അപ്പോൾ ഒന്ന് തെറ്റാണ്. അപ്പോൾ ഒന്ന് വരുന്നതെല്ലാം വെട്ടിക്കളഞ്ഞാൽ തന്നെ നമ്മൾ ആൻസറിലേക്ക് എത്തിയിട്ടുണ്ട്. ഓപ്ഷൻ എ രണ്ടും മൂന്നും ആണ് ശരി. ഇനി രണ്ടും മൂന്നും ഒന്ന് വായിച്ചു നോക്കാം. കാറ്റുകൾക്ക് പേര് നൽകുന്നത് അവ ഏത് ദിശയിൽ വീശുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. അത് ശരിയാണ്. കാറ്റുകളെക്കുറിച്ചുള്ള പഠനശാഖയാണ് അനിമോളജി. അതും ശരിയാണ്. സോ ഓപ്ഷൻ എ രണ്ടും മൂന്നും ആണ് ശരി. ഇനി അഞ്ചാമത്തെ ചോദ്യം, കോറിയോലിസ് ഭവ സോറി കോറിയോലിസ് ബലം അനുഭവപ്പെടാത്ത മേഖലയാണ് ചോദിച്ചിരിക്കുന്നത്. ആ കോറിയോലിസ് ബലം അനുഭവപ്പെടാത്ത മേഖല അത് ഭൂമധ്യരേഖാ പ്രദേശമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇനി ആറാമത്തെ ചോദ്യം, കുതിര അക്ഷാംശം അഥവാ ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്നറിയപ്പെടുന്ന മർദ്ദ മേഖല ഏത്? ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പഠിച്ചോളൂ. ഏതാണത്? അത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ് കേട്ടോ, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. ഇനി ഏഴാമത്തെ ചോദ്യം, താഴെ നൽകിയിട്ടുള്ളവയിൽ ആഗോളവാതങ്ങളിൽ പെടാത്തത് ഏതാണ്? താഴെ നൽകിയിട്ടുള്ളവയിൽ ആഗോളവാതങ്ങളിൽ പെടാത്തത് പ്രാദേശികവാദങ്ങളാണ്, പ്രാദേശിക വാദങ്ങൾ. ഓക്കെ, ഇനി എട്ടാമത്തെ ചോദ്യം, റോറിംഗ് ഫോർട്ടീസ്. എന്താണ് റോറിംഗ് ഫോർട്ടീസ്? നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ അലറുന്ന നാൽപ്പതുകൾ എന്ന്. അതേപോലെ തന്നെ ഫ്യൂരിയസ് ഫിഫ്റ്റീസ്, ഷ്രീക്കിംഗ് സിക്സ്റ്റീസ് എന്നീ വിശേഷണങ്ങളുള്ള കാറ്റുകൾ ഏതാണ്? അത് കോമൺ ആയിട്ട് പറയുവാണെങ്കിൽ പശ്ചിമവാതങ്ങളാണ്, പശ്ചിമവാതങ്ങൾ. ഇനി ഒൻപതാമത്തെ ചോദ്യം, എൽനിനോ, ഓക്കെ, ലാനിന എന്നീ പ്രതിഭാസങ്ങൾ നടക്കുന്നത് താഴെ നൽകിയിട്ടുള്ളവയിൽ ഏത് സമുദ്രത്തിലാണ്? എൽനിനോ ഒക്കെ പഠിച്ചിട്ടുണ്ടാവും, ഞാൻ നേരത്തെ പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ പഠിച്ചിട്ടുണ്ടാവും നിങ്ങൾ. അത് പസഫിക് സമുദ്രത്തിലാണ് കേട്ടോ, ഓപ്ഷൻ സി പസഫിക് സമുദ്രം. പത്താമത്തെ ചോദ്യം, താഴെ നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ തെറ്റായിട്ടുള്ളതാണ് വേണ്ടത്. കടൽക്കാറ്റ് പകലും കരക്കാറ്റ് രാത്രിയുമാണ് വീശുന്നത്. അത് ശരിയാണ്. അപ്പം നമുക്ക് തെറ്റായിട്ടുള്ളതായിരുന്നു വേണ്ടത്. ഒന്നും ഒന്ന് വരുന്നതെല്ലാം നമുക്ക് കളയാം, കാരണം അത് ശരിയാണല്ലോ. ഇനി രണ്ടും മൂന്നും ഉണ്ടോ അതോ മൂന്ന് മാത്രമാണോ എന്നാണ് നോക്കേണ്ടത്. മൗസിം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന പദം രൂപപ്പെട്ടത്. മൗസിം എന്ന പദത്തിൽ നിന്നാണ്, പക്ഷെ അത് ലാറ്റിൻ ആണോ? അല്ല, നമ്മൾ ഓൾറെഡി പഠിച്ചു. മൗസിം എന്ന് പറയുന്ന അറബി വാക്കിൽ നിന്നാണ് എന്ത് രൂപം കൊണ്ടിട്ടുള്ളത്? മൺസൂൺ എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത്. മൗസിം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താ നമ്മൾ പറഞ്ഞത്? ആ ഋതുക്കൾ എന്നായിരുന്നു, ഋതുക്കൾ. ഓക്കെ, ഇനി മഞ്ഞുതീനി എന്നറിയപ്പെടുന്ന പ്രാദേശികവാദമാണ് ഫൊൻ എന്ന് പറയുന്നു. ആണോ? അല്ല. ഫൊന്ന് നമ്മൾ നേരത്തെ എന്താ പറഞ്ഞത്? ആ മുന്തിരി കർഷകരുടെ മിത്രം എന്നൊക്കെ നമ്മൾ പറയുണ്ടായി. പക്ഷെ മഞ്ഞുതീനി എന്ന് പറയുന്നത് ഏതാണ്? അത് ചിനൂക്കാണ് അല്ലേ, ചിനൂക്കാണ്. സോ രണ്ടും മൂന്നും ആണ് തെറ്റായിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് ആൻസർ വരിക. ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. ഓക്കെ, ഇനി പതിനൊന്നാമത്തെ ചോദ്യം, ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് വീശുന്ന പ്രാദേശികവാദം ഏതാണ്? അത് ഹർമാറ്റൻ ആണ് കേട്ടോ, ഹർമാറ്റൻ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഡോക്ടർ എന്നറിയപ്പെടുന്നത് ഏത് എന്നൊക്കെ, അത് ഹർമാറ്റൻ ആണ്. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് പശ്ചിമ ആഫ്രിക്കയിലെ ഗിനിയൻ ദ്വീപിലേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഹർമാറ്റൻ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്, അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ചക്രവാതങ്ങൾ അറിയപ്പെടുന്ന പേര് എന്താണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ചക്രവാതങ്ങൾ അറിയപ്പെടുന്നത് ഹരിക്കെയിൻസ് എന്നാണ് കേട്ടോ, ഹരിക്കെയിൻസ്.
പതിമൂന്നാമത്തെ ചോദ്യം, താഴെ നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ തെറ്റായതാണ് വേണ്ടത്. തെറ്റായതാണ് വേണ്ടത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ ആവോ? ആ, ഇപ്പം കാണാലോ. നോക്കി നോക്കാം. ചക്രവാതങ്ങൾ ഉത്തരാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ എതിർ ഘടികാര ദിശയിലും സഞ്ചരിക്കുന്നു. ഒന്നും കൂടി വായിച്ചു നോക്കുക, അത് തെറ്റാണ് കേട്ടോ വരിക. ഓക്കെ, അതേപോലെ മൂന്നും തെറ്റാണ്. അന്തരീക്ഷത്തിൽ ഒരു ഉച്ചമർദ്ദ പ്രദേശവും അതിനു ചുറ്റുമായി ന്യൂനമർദ്ദവും സൃഷ്ടിക്കപ്പെടുന്നതാണ് ചക്രവാതങ്ങൾ രൂപം കൊള്ളുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ്. അപ്പോൾ ഒന്നും മൂന്നും ആണ് തെറ്റായിട്ടുള്ളത്, രണ്ട് പക്ഷെ ശരിയാണ്. ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ രൂപം കൊള്ളുന്നതിനും ശക്തി പ്രാപിക്കുന്നതിനും കൊറിയോലിസ് പ്രഭാവം അനിവാര്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണ്. നമ്മളോട് ചോദിച്ചത് എന്താണ്? തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഓപ്ഷൻ ബി ഒന്നും മൂന്നും മാത്രം എന്നുള്ളതാണ് ആൻസർ. പതിനാലാമത്തെ ചോദ്യം, കൊറിയോലിസ് ബലം മൂലം കാറ്റിൻ്റെ ദിശയ്ക്ക് ഉണ്ടാകുന്ന വ്യതിയാനത്തെ സംബന്ധിച്ച് നിയമം ആവിഷ്കരിച്ചത് താഴെ തന്നിട്ടുള്ളവയിൽ ഏത് വ്യക്തിയാണെന്ന് ചോദിച്ചാൽ അത് ഓപ്ഷൻ ബി അഡ്മിറൽ ഫെറൽ ആണ്. Admiral Ferrel. Okay, നിങ്ങൾ ആൻസർ പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്യണേ, ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ആൻസർ ചെയ്യണം കേട്ടോ. ഞാൻ അതിനുള്ളൊരു സമയം നിങ്ങൾക്ക് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിൽ പോകുന്നത്. ആദ്യം അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താഴെ നൽകിയിട്ടുള്ളവയിൽ അസ്ഥിരവാദങ്ങളിൽ പെട്ടവ ഏവ? അസ്ഥിരവാദങ്ങളിൽ പെട്ടത് ആ അത് ചക്രവാതവും പ്രതിചക്രവാദവുമാണ്. സോ ഓപ്ഷൻ സി രണ്ടും നാലുമാണ് ശരിയായ ഉത്തരം, അസ്ഥിരവാദങ്ങളിൽ പെട്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എത്ര ചോദ്യങ്ങൾ നോക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത്തിനാല് ചോദ്യങ്ങൾ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നൊക്കെ നോക്കൂ. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാം. തൊട്ടടുത്ത ടോപ്പിക്കുമായിട്ട് ഉടനെ ചെയ്യാൻ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.